നമസ്തേ. പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിൽ വൈദികന് നേരെ അക്രമം, വാഹനമിടിക്കാനും ശ്രമം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രാർത്ഥനാ സമയത്തു പോലും ബൈക്കുകളിലും കാറിലുമായി എത്തുന്ന സംഘം പള്ളി പരിസരത്ത് കൂടി വാഹന റൈസിംഗ് നടത്തുന്നത് പതിവാണ്. ഇത് ചോദ്യം ചെയ്ത വികാരിയെ വാഹനം ഇടിച്ചു പരിക്കേൽപ്പിക്കാനും ശ്രമം നടന്നു. മണിപ്പൂരിൽ രണ്ട് ഗോത്രവർഗങ്ങൾ തമ്മിൽ നടക്കുന്ന അക്രമങ്ങൾക്ക് പോലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി വാവിട്ട് കരയുന്ന കേരളത്തിലെ ഇടതു വലത് മുന്നണി നേതാക്കൾ സംഭവത്തിൽ വാ തുറന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കേരളവും മറ്റൊരു കാശ്മീരായി മാറുന്നുവോ എന്നതാണ് ഇവിടെ ചിന്തിക്കേണ്ട വിഷയം. ഇതേ സമയം ഈ വിഷയത്തിൽ പ്രതികരിച്ച പി സി ജോർജ് രംഗത്ത് വന്നു. പ്രതികരണത്തിലേക്ക്.
നമ്മുടെ പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ ഇന്ന് ധ്യാനവും പ്രത്യേക പ്രാർത്ഥനയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രാർത്ഥനയുണ്ട്. ഈ കുറേ ദിവസമായിട്ട് പള്ളിമുറ്റത്ത് ഒരു ഈരാറ്റുപേട്ടയിൽ നിന്ന് ഒരു അഞ്ചെട്ട് പിള്ളേർ കാറിനും മോട്ടോർ സൈക്കിളും വന്ന് വേറെ വണ്ടി അർപ്പിക്കുക, വണ്ടി കച്ചവടം, ഇതെല്ലാം ഇവിടെ ആക്കി മാറ്റി. പള്ളി പള്ളി മുറ്റത്താണ്, അതാണ് സഹിക്കാത്തത്. ഏതായാലും ഇന്ന് അത് അല്പം കൂടി ഏഴ് കാറും മൂന്ന് മോട്ടോർ സൈക്കിളും ഉണ്ടായിരുന്നതാണ്. നമ്പറൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇവന്മാർ പള്ളിമുറ്റത്ത് ഈ വണ്ടി അരപ്പിച്ച് വിലകളും ഉണ്ടായപ്പം മടുത്തിട്ട് പ്രാർത്ഥന നടക്കുകയായതുകൊണ്ട് വിചാരിച്ചൻ ഇറങ്ങി, ആ വിചാരിച്ച കൊച്ചച്ഛൻ ഇറങ്ങിച്ചെന്ന് കൊച്ചച്ഛൻ ഇറങ്ങിച്ചെന്ന് ഇത് ശരിയല്ല, നിങ്ങൾ ഇവിടുന്ന് പോകണമെന്ന് അത് ഇഷ്ടപ്പെട്ടില്ല അവർക്ക്. അമ്മ അച്ഛനെ ഇടിച്ചിടാൻ നോക്കി. അച്ഛൻ ചാടി മാറിയെങ്കിലും അച്ഛൻ വീണു. എങ്കിലും അച്ഛൻ്റെ അടുത്തൂടെ വണ്ടി കടന്നു വീഴ ഇവാനെ കൊണ്ട് അച്ഛൻ രക്ഷപ്പെട്ടില്ല. അച്ഛൻ വണ്ടി ഇടിച്ച് വളരെ ഭീകരമായ നിലയിലാകുമായിരുന്നു. അച്ഛന് തലയ്ക്ക് മരവിപ്പൊക്കെ ഉണ്ട്. അച്ഛനിപ്പോൾ മാർസലോ ആശുപത്രിയിലാണ്. ഇപ്പം പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നു എന്ന് പറഞ്ഞാലും പോരെ, ഇതിങ്ങനെ പോയാൽ പോരാ, അവനെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യണം. ഇല്ലേ മോശമായി, ഇതിങ്ങനെ പോകാൻ കഴിയില്ല. ഈ പൂഞ്ഞാർ പള്ളി എന്ന് പറഞ്ഞാൽ അത് ഈ ഫൊറോന പള്ളി എന്ന് പറഞ്ഞാൽ ഫൊറോന പള്ളി അതല്ല, ചെറിയ ഇടവകയല്ല, ഫൊറോന പള്ളിയാണ്. ഏറ്റവും പ്രമുഖമായ മാതാവിൻ്റെ പേരുള്ള പൂഞ്ഞാറിലെ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും പ്രമുഖ ദേവാലയമാണിത്. ആ ദേവാലയത്തിന് മുറ്റത്ത് പോലും വൈദികന് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇത് എന്താകും എന്നുള്ള വലിയ പ്രശ്നമാണ്. ഇവിടുത്തെ ആളുകൾ വികാരപരമായി പറയുന്നുണ്ടെങ്കിലും നിയമപരമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതല്ലാതെ വൈ വൈകാരികമായി പ്രശ്നം വലിപ്പിക്കാൻ ആർക്കും കഴിയും, വലുതാക്കാനും കഴിയും. ഇത് വലുതായിട്ട് കാര്യമില്ല, ഇത് ചെറുതാക്കുകയാണ് ആവശ്യം എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇവരുടെ നിയമപരമായ നല്ല നടപടി ഉണ്ടാകണം. അതിനുള്ള നടപടിയിലേക്ക് പോകാനുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർക്കിളും ഒക്കെ വന്ന് വന്നു കഴിഞ്ഞ് ബാക്കി നോക്കാം, അതാണ് പറയാനുള്ളത്.